ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഈ ഇടക്കാലത്ത് നടന്ന ഒരു സംഭവമാണ് പറയാൻ പോണത്. ഒരു അമ്പല മഹോത്സവമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ ഇടക്കാലത്തൊരു അമ്പലത്തിൽ പോവുകയുണ്ടായി. അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും ചിറപ്പ് മഹോത്സവവും തീർപ്പ് പലികുടി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ ഞാൻ പോയതിൻ്റെ അന്ന് തീർപ്പിന് പാറു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തീർപ്പായിരുന്നു. അപ്പം രണ്ട് പോറ്റികൾ അടിച്ച് പിറ്റായി അങ്ങനെ നിൽക്കുകയാണ്. അവർ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാണ്, ആരാദ്യം അനുഗ്രഹിക്കുമെന്നാണ്, അതായത് ആരാദ്യം തുള്ളുമെന്ന്. അങ്ങനെ നിന്നതിൻ്റെ ഇടയിൽ സുന്ദരേശൻ എന്ന് പറയുന്ന ഒരു പോറ്റി ഈ പാറു എന്ന് പറയുന്ന ചിറപ്പ് നടത്തുന്ന അവരുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയെ തന്നെ അദ്ദേഹം അങ്ങ് തുള്ളി അനുഗ്രഹിച്ച് രണ്ട് കൈയും കൂട്ടി ഇടിച്ച് ഓടി വന്ന് ഇരുന്ന് പടുക്കലിരുന്ന തേങ്ങയൊക്കെ എടുത്ത് നെഞ്ചിലിടിച്ച് എന്നിട്ടിരുന്ന് ഇവരെ പേരാദ്യം വിളിച്ച് ആരാദ്യം തുള്ളും എന്ന് പറഞ്ഞ് നിന്ന ആളാണ് ഇവരെ പേര് വിളിച്ച്, ആ പാറു ആദ്യം വരി, പാറുവിനാദ്യം തീർക്കാം, അത് കഴിഞ്ഞിട്ടാവാം ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത് പാറു ഓടിച്ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനറിയാം പാറുവിന് ഉറച്ചു പറയുകയോ അല്ലെങ്കിൽ ചെവിയിൽ പറയുകയോ ചെയ്താൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് ഇദ്ദേഹത്തിനറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇങ്ങനെ ആക്കി അങ്ങ് തുള്ളയാണ്. അപ്പോഴാണ് പാറു ചോദിക്കുകയാണ്, എന്തിനാണ് അടക്കം പറയണ, കുറച്ച് നേരം കൊണ്ടേ ഞാൻ കേൾക്കുന്നതാണ്. വീണ്ടും അദ്ദേഹം ഇങ്ങനെ ആക്കുകയാണ്, ഉം എനിക്ക് ചെവി കേട്ടൂടാന്നുള്ള കാര്യം അറിയാല്ല എന്ന്. അപ്പോഴാണ് ഈ പോറ്റി ചരിഞ്ഞു നിന്ന്, അനുഗ്രഹിച്ചുകൊണ്ടിരുന്ന പോറ്റി ചരിഞ്ഞു നിന്ന് പാറു എന്ന് പറഞ്ഞ ആളുടെ ചെവിയിലേക്ക് ചോദിക്കുകയാണ്, തീർപ്പുണ്ടോ? അപ്പോഴാണ് പുള്ളിക്കാരി പറയണ, അതുകൊണ്ടല്ലേ ഞാൻ വന്നത്. രണ്ടാമത് ചോദിക്കുകയാണ്, കോഴി കൊണ്ടുവന്നിട്ടുണ്ടോ? ഉം പോറ്റിയല്ലേ നേരത്തെ കോഴിയുടെ കാലും കെട്ടി അവിടെ ഇട്ടത്, എന്നിട്ടിപ്പൊ എൻ്റെ കൂടെ ഇങ്ങനെ ചോദിക്കണ. അടുത്ത് ചോദിക്കുകയാണ്, വേറൊരാൾ പിറ്റ ഇതുപോലെ നിൽക്കുകയാണ്. ആ പോറ്റിയുടെ പറയണ തിരിഞ്ഞു നിന്നും കൊണ്ട്, കൊണ്ടുപോവാ കുഞ്ഞേ കോഴി. അപ്പൊ ആ സമയത്ത് തന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് കോഴിയെ കൊടുക്കുകയാണ്. മുമ്പ് ആ അമ്പലത്തിൽ പല്ലി കൊടുക്കണയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലത് കൈ കൊണ്ട് തലയിലും പിടിക്കും, ഇടത് കൈ കൊണ്ട് കോഴിയുടെ കാലിലും പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ ആ സമയത്ത് കൊടുത്ത ആക്കും പിടിച്ച ആക്കും ഒക്കെ തിരിഞ്ഞു പോയി. അപ്പം ഇടത് കൈ കൊണ്ട് കോഴിയുടെ തലയിലും പിടിച്ച് വലത് കൈ കൊണ്ട് കോഴിയുടെ കാലിലും പിടിച്ച് ഇതിൻ്റെ ആസനത്തിൽ കടിച്ച് അങ്ങ് വലിക്കുകയും ചെയ്ത് കോഴി വായി തൂറി.
ഉടനെ തന്നെ ഈ പോറ്റിയുടെ തുള്ളലങ്ങ് തീർന്ന്. പുള്ളിക്കാരൻ എന്തിനു ചെയ്ത്? പുള്ളിക്കാരൻ ഓടിപ്പോയി വെള്ളത്തിനൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് നോക്കി ആരും വെള്ളം കൊണ്ട് കൊടുക്കുന്നില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് തോട്ടിലേക്ക് ചാടി വായും കഴുകി കുളിച്ച് പുള്ളിക്കാരൻ ആ പോക്കിലങ്ങ് പോവുകയും ചെയ്ത്. രണ്ടാമത് അടുത്ത് നിന്ന ആൾ അനുഗ്രഹിച്ച് അവിടെ ഇരുന്ന്, ആ ഞാൻ മാടൻ തമ്പുരാനാണേ എന്ന് പറഞ്ഞു എണീറ്റ് മൂലം തറയിലങ്ങിടിച്ച് ഇടിച്ചതും പ്രിന്നങ്ങ് കേട്ട് അവിടെ നിന്നവരെല്ലാരും പോയി. പുള്ളിക്കാരനെ തീർക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. രണ്ടാമത് ഞങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പം സ്ത്രീകളെല്ലാം കടന്നങ്ങ് പോയി. രണ്ടാമത് യഥേകം അത് തന്നെ ചെയ്ത്, ഞാൻ മല്ലൻ തമ്പുരാനാണേ പ്രിർ അങ്ങനെ ആയപ്പോൾ എല്ലാവരും അങ്ങ് പോയി. പിന്നെ ചിറപ്പിനുള്ള ആളാരും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങ് പോന്ന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് തന്നെയാണ് ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം. ഇതെല്ലാം ചെയ്ത് എന്നെ സഹായിക്കുക.